ഡിസ്ചാർജ് ബുക്കായിട്ട് മാതൃയാനം എന്ന് പറഞ്ഞ ഒരു ഓഫീസുണ്ട്. അവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്തേക്കും അവർ നമുക്ക് ഫ്രീ ആയിട്ടുള്ള വണ്ടി സർവീസ് റെഡിയാക്കി തരും കേട്ടോ. അത് നോർമൽ ഡെലിവറി ആയിട്ടുള്ള ലേഡീസിന് മാത്രമേ ഉള്ളൂ ആ ഒരു സൗകര്യം. ഹേ മുച്ചമാരെ, നമ്മുടെ എല്ലാ കുട്ടികളും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ SAT തന്നെയാണ്. ഡിസ്ചാർജ് ആയി അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ചെറിയ രീതിയിലുള്ള തിരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തിരുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഡിക്കൽ റിക്കോർഡിനകത്ത് അഡ്രസ്സിൽ ചെറിയ തിരുത്തുണ്ടായിരുന്നു, ജില്ല മാറിപ്പോയി. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ SITയുടെ മുന്നിലുള്ള ഈ എന്താണ് മെഡിക്കൽ റെക്കോർഡ്സിൻ്റെ ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടെ പോയി തിരുത്തി. ഇനി അടുത്ത പരിപാടി ഇത് ഈ കാണുന്ന സ്ഥലം കണ്ടോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള അക്ഷയ കേന്ദ്രമാണ്. അത് നമ്മുടെ ഈ ജനന മരണ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മെഡിക്കൽ റെക്കോർഡുമായിട്ട് അവിടെ പോകണം. ഇപ്പം ഇവിടെയും അവിടെയാണെങ്കിലും നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അഡ്മിഷൻ ബുക്കുണ്ട്, ഈ യെല്ലോ കളറിലുള്ള ഈ അഡ്മിഷൻ ബുക്കും പിന്നെ അത് ഈ ഫോം എഴുതേണ്ട രീതി ഇത് ഇവിടെ വരുമ്പോൾ തന്നെ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോക്കകത്ത് ഞാനിപ്പം ജസ്റ്റ് കാണിച്ചേക്കാം കേട്ടോ. ആ ഫോർമാറ്റിലാണ് എഴുതിയിട്ട് ഈ അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ട് കൊടുക്കാൻ. അപ്പുറത്താണെങ്കിൽ മെഡിക്കൽ റെക്കോർഡ്സിൻ്റെ ലൈബ്രറിയിൽ നമ്മുടെ അഡ്രസ്സ് തെളിയിക്കുന്ന പ്രൂഫ്, അതായത് നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് പോയാൽ മതി കേട്ടോ. നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. പിന്നെ നമ്മുടെ SITയിലെ സഹവാസമൊക്കെ അവസാനിച്ചു, തിരിച്ചു പോവാണ്. ഇന്ന് 4-ാം തീയതിയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ എന്താ പറയുക മറ്റേ സംഭവം, എൻ്റെ പേരും മറന്നുപോയല്ലോ, ഡിസ്ചാർജ് ബുക്കേഴ്സ്. ഇതാണ് ഡിസ്ചാർജ് ബുക്ക്. ഈ ഡിസ്ചാർജ് ബുക്കായിട്ട് മാതൃയാനം എന്ന് പറഞ്ഞ ഒരു ഓഫീസുണ്ട്. അവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്തേക്കും അവർ നമുക്ക് ഫ്രീ ആയിട്ടുള്ള വണ്ടി സർവീസ് റെഡിയാക്കി തരും കേട്ടോ. അത് നോർമൽ ഡെലിവറി ആയിട്ടുള്ള ലേഡീസിന് മാത്രമേ ഉള്ളൂ ആ ഒരു സൗകര്യം. ഇനി ഈ ഒരു ഇടവഴി കൂടെ കയറുമ്പോൾ നമ്മുടെ മുന്നിലായിട്ട് കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഒരു കുഞ്ഞൊരു ഈ കാണുന്ന ബിൽഡിംഗ്, അതാണ് മാതൃയാനം. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയി ഈ വണ്ടിയുടെ കാര്യങ്ങൾക്കൊക്കെ സംസാരിക്കേണ്ടത്. അവിടെ ഞാൻ നേരത്തെ പോയതാണ്. ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ കുട്ടിയുടെയും അമ്മയുടെയും ഡിസ്ചാർജ് ബുക്കുമായിട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. കൊണ്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വണ്ടി റെഡിയാവുമെന്നാണ് അവർ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും വണ്ടി ആയിട്ടില്ല. ഇപ്പോൾ സമയം 4:45 ആവുന്നു. എല്ലാവരും ആണെങ്കിൽ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി ചോദിക്കാൻ പോകാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു വണ്ടി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് അവിടെ നിന്ന് നമ്മളിപ്പം ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് അവരോട് പറഞ്ഞപ്പോഴത്തേക്ക് അവർ തന്നൊരു പേപ്പറാണ് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, ആ ഡ്രൈവറിൻ്റെ പേര്, വണ്ടി നമ്പർ, ഡ്രൈവറിൻ്റെ കോൺടാക്ട് നമ്പർ, പിന്നെ അതേപോലെ തന്നെ വണ്ടി ട്രിപ്പ് തുടങ്ങുന്ന സമയത്തേക്കുള്ള ഓഡോമീറ്ററിൻ്റെ റീഡിങ്, മറ്റ് കാര്യങ്ങളെല്ലാം എഴുതാനുള്ള ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കിയൊരു സംഭവം, ട്രിപ്പിനാകെ അനുവദിച്ചിരിക്കുന്ന തുക ആദ്യത്തെ 5 കിലോമീറ്ററിന് 200 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 18 രൂപയും. എന്തായാലും അത്യാവശ്യം ലാഭം തന്നെയായിരിക്കും അല്ലേ. പിന്നെ ഞാൻ മാതൃയാനത്തിലെ ഓഫീസറോട് ചോദിച്ചു, ഇപ്പോൾ വരുന്ന ഈ വണ്ടിക്ക് നമ്മൾ പേയ്മെൻറ്റ് വല്ലതും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അവിടുത്തെ ഓഫീസർ പറഞ്ഞത് നമ്മൾ ആ വണ്ടിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ട, പേയ്മെൻറ്റ് ഒന്നും തന്നെ കൊടുക്കണ്ട, അതൊക്കെ ഗവൺമെൻറ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഫ്രീ സർവീസാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും മച്ചാന്മാർ നിങ്ങളുടെ വൈഫ് നോർമൽ ഡെലിവറി ആണെങ്കിൽ ഇതേ ഫ്രീ ആയിട്ട് വീട്ടിൽ പോകാനായിട്ട് ഗവൺമെൻറ് വണ്ടി സർവീസ് വരെ, അതും ഒരു കാറ് തന്നെ റെഡിയാക്കി തരുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ദേ ഇങ്ങനൊരു വ്ളോഗ്, ഇങ്ങനൊരു ഇൻഫർമേഷൻ ഞാനിപ്പോൾ പാസ് ചെയ്യുന്നത്.
ഡ്രൈവർ വന്ന് പുള്ളിക്കാരൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോം ഫില്ല് ചെയ്തിട്ട് ഇവിടെ നിന്ന് സീലടിക്കണം പറഞ്ഞു. സീലടിച്ചതിന് ശേഷം യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞോ? അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വണ്ടി. അപ്പോൾ അവരെല്ലാം കയറി അകത്തിരിക്കുകയാണ്. പിന്നെ ചെറിയ രീതിയിൽ പേപ്പർ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഹോസ്പിറ്റലിനകത്തേക്ക് പോയേക്കാണ്. ദിവസങ്ങൾ നീണ്ട ആശുപത്രി വാസങ്ങൾക്ക് ശേഷം നേരെ തിരിച്ച് വീട്ടിലേക്ക്. വീട്ടിൽ നിന്ന് വരുന്ന സമയത്തേക്കും ബേബി ഇല്ലായിരുന്നു. ബട്ട് ഇപ്പോൾ പോകുന്ന സമയത്തേക്കും രണ്ടാമത്തെ ബേബിയുണ്ട്. ബേബിയും എൻ്റെ വൈഫും അവരെല്ലാം വണ്ടിയിൽ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ എന്തായാലും പോട്ടെ കേട്ടോ. പോകുന്ന വഴിക്ക് വണ്ടിയിൽ എയറും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
ഇനി നമ്മളിപ്പോൾ തൊട്ടടുത്ത ദിവസം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നേരെ വീട്ടിലേക്ക് വന്നു. വന്ന വഴിക്ക് എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിപ്പോയി. പിന്നെ അതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ എടുക്കാൻ പറ്റില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രീ ആണല്ലോ വണ്ടി കിട്ടിയത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അവർ വണ്ടി വിടുന്ന സമയത്ത് തന്നെ ചോദിച്ചായിരുന്നു ഈ വണ്ടിക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് ഉണ്ടോന്ന്. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത് വണ്ടിക്ക് ഒരു രൂപ പോലും കൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വീട്ടിലേക്ക് വന്ന സാധനങ്ങൾ പറക്കി വെക്കണ സമയത്തേക്കും വണ്ടിയുടെ ആൾ വന്നിട്ട് ബാറ്റ് ചോദിച്ചായിരുന്നു. പുള്ളിക്കാരന് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് പൈസ തരില്ലെന്നാണ് പറഞ്ഞിരിക്കണത് എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലെ ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ടായി. കയ്യിൽ ആ കൂടി ഒരു 100-150 രൂപ മാത്രമേ ഗൂഗിൾ പേയിൽ ഉണ്ടായിരുന്നുള്ളൂ. മൊബൈൽ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് അതും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലെ ആ ഒരു ഫ്രീ സർവീസ് ഉള്ളതുകൊണ്ട് സമയത്ത് വീട്ടിലെത്താൻ പറ്റി. അപ്പം നമ്മുടെ ഏതെങ്കിലും മച്ചാന്മാർ നിങ്ങളുടെ വൈഫ് നോർമൽ ഡെലിവറി ആയിട്ട് ഇപ്പം SIT ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാതൃയാനം എന്നൊരു ഓഫീസിൽ ചെന്ന് ഫ്രീ വണ്ടി സൗകര്യം റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ഈ മാതൃയാനം എന്ന് പറയുന്ന ഓഫീസിലാണ് നമുക്ക് വേണ്ടുന്ന ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ അവർ ചെയ്യുന്നത് അവിടെയുണ്ടോ. അതിനായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ പേഷ്യൻ്റായിട്ടുള്ള നിങ്ങളുടെ വൈഫിൻ്റെ ഡിസ്ചാർജ് ബുക്ക് മാത്രമാണ്. നിങ്ങളുടെ വൈഫിൻ്റെ ഡിസ്ചാർജ് ബുക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഡിസ്ചാർജ് ബുക്കും കൂടെ ആയിട്ട് ഈ മാതൃയാനത്തിൻ്റെ ഓഫീസിൽ ചെല്ലുക. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ നമുക്ക് വേണ്ടിയിട്ട് വണ്ടി അറേഞ്ച് ചെയ്ത് തരും. ഇതിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപയും ആവുന്നതല്ല. നമ്മുടെ ഗവൺമെൻറ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്ന ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നല്ലോ. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഈ കാറിലാണ് കിടന്നിരുന്നത്. ഈ കാറായിരുന്നു എൻ്റെ വീട്. അപ്പം വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ മൊത്തം അഴുക്കായിട്ടുണ്ട്. വണ്ടിയുടെ ടയറിൽ എയറുണ്ടോയെന്ന് അറിയത്തില്ല, ഒന്ന് എയർ നോക്കണം. പിന്നെ വണ്ടി കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി സർവീസ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. വണ്ടിയുടെ അകമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് ഷംനാദത്ത് ഓട്ടം പോയായിരുന്നു. അതായത് കിടക്കണ കിടത്താണ്ട ഇതിൻ്റെ പറയൊക്കെ പൂത്തിരിക്കുമെന്ന് തോന്നുന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ വണ്ടി ഒന്ന് സർവീസിന് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ മുന്നേ പോയൊരു വീഡിയോയ്ക്കകത്ത് വർക്ക്ഷോപ്പിലെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഞ്ചർ വർക്ക്ഷോപ്പിലെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദേ ആ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പുതുമായിട്ടുള്ള മറ്റൊരു വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കൊടുക്കണം. അപ്പോൾ അതുവരെയും ബൈ ബൈ.